ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നല്ല ഒരു എളുപ്പത്തിൽ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുക്കർക്ക് ഒരു 2-3 സ്പൂണ് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സാമ്പാറായതുകൊണ്ട് പരിപ്പൊക്കെ കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ. അങ്ങനെ പരിപ്പൊക്കെ കഴുകിയിട്ട് പിന്നെ സാമ്പാർ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഇളക്കിയിട്ട് ഗ്യാസിൽ വെച്ച് അടച്ച് വെച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ പൊടികളൊന്നും ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് ഒരു ഫ്രൈ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ കുറച്ച് മീനുണ്ട്. ആ മീനിന്ന് നല്ല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് പൊരിക്കാൻ പോവുകയാണ്. അങ്ങനെ അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കി എടുക്കുകയാണ്. കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് നല്ലോണം ഒന്ന് ഉഷാറാക്കി എടുക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അങ്ങനെ മീനൊക്കെ നല്ലോണം ഒന്ന് കുഴച്ച് എടുത്തിട്ട് നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ അവിടെ കിടന്ന് വേവണുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് തലഭാഗം ഒക്കെ ഉണ്ട് മീനിൻ്റെ. ഇതിപ്പം ഞാൻ എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വറ്റിക്കാം, കുറച്ചൊന്ന് ചെറിയ വെള്ളത്തിലൊന്ന് വറ്റിക്കാനാണ് പോണത്. അപ്പം മാങ്ങ കൊണ്ടാണ് കേട്ടോ, മാങ്ങൻ്റെ സീസണായതുകൊണ്ട് മീൻ കറിയൊക്കെ മാങ്ങ ഇട്ടിട്ട് തന്നെയാണ് വെക്കൽ. അപ്പോൾ അതും ഒരു എളുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിലുള്ളൊരു മീൻ വറ്റിക്കലാണ്. അങ്ങനെ മാങ്ങ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്, മാങ്ങ കഷ്ണങ്ങൾ. പിന്നെ അധികം പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ട് മീൻ കഷ്ണം മീനിൻ്റെ തലഭാഗം അതിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതവിടെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവിടെ മീനൊക്കെ മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആയൊക്കെ വന്നിട്ട് ഇനി സാമ്പാർ റെഡിയാക്കാൻ പോവുകയാണ്. അതിന് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവാപ്പൊടി, കായപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ പുളിവെള്ളം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഒക്കെ ഇട്ടെടുത്ത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ സാമ്പാർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. സാമ്പാർ കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. ഇപ്പം കണ്ടില്ലേ, സാമ്പാർ ഇതാ അങ്ങനെ ആയിട്ടുണ്ട്. ആ സാമ്പാറും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ റെഡിയായി. അപ്പം ഇനി ചായ കുടിക്കാൻ പോവാണ്. മീൻ കഷ്ണവും മീൻ തലയും സാമ്പാറൊക്കെ എടുത്തിട്ട് രാവിലെ ചായ കുടിക്കുകയാണ്. അപ്പം അങ്ങനെ കറികൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചായക്കും ചോറിനും ഒക്കെ അത് തന്നെയാണ് ഉപയോഗിക്കൽ കേട്ടോ. അല്ലാതെ കടിക്ക് വേറെ കറി, ചോറിന് വേറെ കറി അങ്ങനെയൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. ഒറ്റ കറി തന്നെ ഉണ്ടാക്കലുള്ളൂ, അങ്ങനെ കഴിയുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കേ.